Hello guys, welcome to my channel. അപ്പം ഇന്ന് എൻ്റെ സ്കൂൾ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. അവിടെ കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ പള്ളീൻ്റെ ഉള്ളിൽ. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് നമ്മ ചേച്ചിക്കുണ്ട് കേട്ടോ. ആ ചേച്ചി വലിയ ക്ലാസ്സിലൊക്കെയാണ്. കണ്ടത് എന്തൊരു നല്ല ഭംഗിയാണല്ലേ പള്ളി കാണാൻ. ഞങ്ങളൊക്കെ ഇപ്പം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുർബാനയ്ക്കൊക്കെ ക്രിസ്ത്യൻസ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ഞാൻ ഹിന്ദുവാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതേ കണ്ടോ, ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. അതാണ് ഈ പള്ളിയിൽ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നല്ല വലിയ കറങ്ങണ ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കുറേ ദൈവങ്ങൾ. ഞാനും നാമി ചേച്ചി എന്തൊക്കെയാണ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ പറയണത് ആരാ, ഈശോയാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പം എനിക്കറിയില്ലല്ലോ ഇത് ആരൊക്കെയാന്ന്, നമ്മൾ ഹിന്ദു അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറേ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണ്ട. അപ്പം നമ്മ ചേച്ചിയും ഞാനും കുറേ സംസാരിച്ചിട്ട് പാട്ടും പാടിയൊക്കെ നടന്നു ഇരുന്നു. അപ്പോൾ ഗായ്സ്, പിന്നെ ഇത് ഞങ്ങൾ നടന്നു വരണ വീഡിയോ കേട്ടോ. നടന്നു വരണ, നടന്നു വന്നിട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ ചെയ്യെങ്കിലും പക്ഷെ ഞങ്ങളെ സംസാരം ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ചിട്ട് ഓരോന്ന് ചെയ്യും. ഇതാണ് കേട്ടോ എൻ്റെ കുറച്ച് കൂട്ടുകാർ. അപ്പോൾ ഇത് ആരാധ്യ, അനുളുടെ അടുത്ത് ഒരു ചേച്ചിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതിൻ്റെ അപ്പുറത്തുള്ള ആരാധ്യ ചേച്ചിയുടെ ഫ്രണ്ട് നീയ, നീയ എന്നാണ് പേര്.
എന്താ ഒരു തിരിക്കണത്?
ഗൈസ് ബൈ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
നിങ്ങളിപ്പോ പോവോ? ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാരാ? അവളെ പേരെന്താ? നിയ. ഓ, എൻ്റെ ചേച്ചിയുടെ പേരാണല്ലോ അല്ലേ?
എത്രയല്ല?
ഇവിടെയാ പഠിക്കുന്നത്? സെയിന്റ് ആൻസിലാ? അല്ല, എവിടെയാ?
എരമല്ലൂരിലാ.
അതെ അല്ലേ? ആ ആ ആ.
ഞാൻ പറഞ്ഞ നമ്മുടെ ഇങ്ങനത്തെ ഡ്രസ്സാണ്. ഫോട്ടോ എടുക്കും കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണുണ്ടോ?
കുറച്ച് ചേർന്ന് നിക്ക്, കാണാനൊന്നുമില്ല.
ഞാൻ മൂന്നിലും നാലിലും നാലിലും ഞാൻ
ഇതെന്താ ഫോട്ടോ എടുക്കാൻ നിക്കി?
ചെരുപ്പിന്റെ അളവ് വലുതാ.
അല്ല, നിങ്ങൾ എല്ലാ വർഷവും വരാറില്ലേ? പെരുന്നാളിന് വരാറില്ലേ? ആ, എന്താ കഴിക്കണത്?
ഞാൻ വരാ.
വായിലെന്താ ഉള്ളത് കഴിക്കണത്? പൊരി തന്നു അല്ലേ? ആ,
ഞാൻ പൊരി വാങ്ങണ.
നീയുടെ അമ്മ വന്നില്ലേ അപ്പൊ? അതെ അല്ലേ? ആ.
നിങ്ങളുടെ ആ അതവനും ഉണ്ടല്ലോ, നിന്റെ അനിയനല്ലേ? എല്ലാരും വരിക്ക് നിൽക്കുക. അവന്റെ പേരെന്താ? അവന്റെ പേര് ധ്യാൻ. ആ ധ്യാൻ നമുക്കറിയാലോ, ആന്റീനെ കണ്ടിട്ടില്ലേ? ആ ഡാൻസിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവൂലേ? അവളെ ഡാൻസിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അവരുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ ഓക്കെ പൊന്നു, പൊന്നു ഓക്കെ. ഇവന്തൊന്നും മിണ്ടണില്ലല്ലോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പള്ളിപ്പെരുന്നാൾ ഏകദേശം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പള്ളീൻ്റെ ഈശോനെ ഈ എന്നിട്ട് അമ്പു ആക്രമിച്ചൊരു ഫോട്ടോ ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരെന്നെ വന്ന് ഞങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചു കേട്ടോ. ഞങ്ങൾ ആരാധ്യ ചേച്ചിയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ മിണ്ടിയും പറഞ്ഞിരിക്കണ സമയത്താണ് ഗായ്സ് ഒരു സംഭവം ഉണ്ടായത്. എന്തറിയോ, ഇവിടെ കുറച്ച് എന്തൊക്കെയോ സംഭവങ്ങൾ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ഞാനെന്തേ ഇതിലിപ്പോൾ കാണിച്ചു തരും. ഞങ്ങളുടെ നല്ല പ്രാർത്ഥനയാണ് കേട്ടോ. പഠിക്കാനൊക്കെ ബുദ്ധി തരണേ എന്നൊക്കെ നല്ല പ്രാർത്ഥനയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരാൻ പോകട്ടോ. തിരിച്ചു വരുമ്പോഴാണ് കണ്ടത് ഒരു എന്നിട്ട് അരികളൊക്കെ തരുന്ന അരി ഇതോ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ. പക്ഷെ ഞങ്ങൾ വാങ്ങിയില്ല. ഞങ്ങൾ ഒരു വട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ മിണ്ടിയും പറഞ്ഞിരുന്നിട്ട് ചിരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ തന്നെ എൻ്റെ കട ചേട്ടൻ വിൽസേട്ടൻ എന്നാണ് വിളിക്കാൻ ഞാൻ ആ അങ്കിളിനെ കണ്ടു കേട്ടോ. വിൽസേട്ടനെ കണ്ടിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതാണ് എൻ്റെ സെയിൻറ്റൻസ്. ഇത് ഇവിടെ നിന്നാണ് കൊട്ട് വരാം കേട്ടോ. ഇവിടെ കുറേ കൊട്ടുകളൊക്കെ വരും. ഞങ്ങളത് ഓടിക്കളിക്കണേ. ഞങ്ങൾ നല്ല ഓട്ടക്കാരാണ്, അതുകൊണ്ട് ഓടിക്കളിക്കും. അപ്പം അങ്ങനെ വൈകാതെ തന്നെ കൊട്ടൊക്കെ തുടങ്ങും തോന്നുന്നുണ്ട്. ഇപ്പം എത്ര മണിയാന്ന് പോലും എനിക്കറിഞ്ഞൂടാ കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സംസാരിക്കുക. ആ അവനില്ലാന്ന് പറഞ്ഞു, കളിക്കാൻ ഐസ മട്ടണിലില്ല എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ കളിച്ചിരുന്നു. അപ്പം ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മാധവൻ്റെ അവിടെ. അപ്പം ഞാനിതേ ഇവിടെ കുറച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കൊട്ടും മേളം കണ്ട് പറയണേ. ടാറ്റാ.